കഴിഞ്ഞ കുറച്ച് ദിവസമായി മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ വാർത്തയാണ് പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് anandukrishnan എന്ന് പറഞ്ഞ ഇരുപത്തിയേഴ് വയസ്സുകാരൻ ആയിരക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചത്. നൂറ് കോടിയുടെ അല്ലെങ്കിൽ ആയിരം കോടിയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണ്. ഇതിൻ്റെ കൂടെ ഹൈറിച്ച് ഒളികൾ, ഹൈറിച്ചിലൂടെ പണം സമ്പാദിച്ചവരും ഹൈറിച്ചിന് ഇപ്പോഴും സ്തുതി പാടുന്നവരും ഈ വീഡിയോവും ഈ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നു. ചോദിക്കാനുള്ളത് ഈ ഹൈറിച്ചിൻ്റെ കഫന്തീനികളോടാണ്, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? കേസ് കൊടുക്കരുത് എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഈ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നതിൻ്റെയും ഇത്തരത്തിലുള്ള പത്രവാർത്തകളും പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ കളിയാക്കാൻ, ഇത് തട്ടിപ്പാണെന്ന് പറയാൻ, മറ്റൊരു തട്ടിപ്പിൻ്റെ വക്താക്കളായി മറ്റൊരു തട്ടിപ്പിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ എന്നാണ് ഹൈറിച്ചിലെ കഫന്തീനികളോട് ചോദിക്കാനുള്ളത്.